ഇവിടുത്തെ കട്ടിലിന്റെ വിലയൊക്കെ എങ്ങനെയാ?
കട്ടിൽ നമുക്ക് സ്റ്റാർട്ടിങ് 6500 തൊട്ടുണ്ട്.
6500 മുതൽ.
6500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ ഒരു സമയത്ത് മാട്രസ് എടുത്തു കഴിഞ്ഞാൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് കേട്ടു, ശരിയാണോ?
ബൈ വൺ ഗെറ്റ് വൺ ആണ് ഫ്രീ വരുന്നത്. അത് നമുക്ക് 8 ഇഞ്ചിലും ഉണ്ട്, 8 ഇഞ്ചിലും ഉണ്ട്, 6 ഇഞ്ചിലും ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ഉണ്ട്, അങ്ങനെ ഒരു ഓഫർ ഉണ്ട്.
ഏത് അളവായാലും ബൈ വൺ ഗെറ്റ് വൺ റെഡിയാണ്, ഒന്ന് ഫ്രീ ആണ്.
അപ്പോൾ ഒരു മെത്ത എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ, ഒന്ന് ഫ്രീ.
2 ബെഡ്റൂം സെറ്റും ബാക്കിയുള്ള വീട്ടിലേക്കുള്ള ഐറ്റംസ് എല്ലാം കൂടെ 79,900-ന്.
ഓക്കെ,
EMI ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്, നല്ലൊരു എമൗണ്ടിൽ കൊണ്ടുപോകാം. ഇത് നമ്മുടെ ഒരു പ്രീമിയം TV സ്റ്റാൻഡാണേ. 6 അടി 6.25 6 ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഓഫർ എന്ന് പറയുന്നത് 16,800 ആണ്.
ഇതൊക്കെ കണ്ടില്ലേ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അലമാരകളാണ്. വെറും 6500 മുതലാണ് ഇവിടുത്തെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പുതുവർഷമായിട്ട് കയ്യിൽ കാശില്ലെങ്കിലും ഈ ഒരു ഫർണിച്ചർ ഷോപ്പിലേക്ക് വരാം. ദേ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള തേക്കിന്റെ ഫർണിച്ചറുകൾ ലൈഫ് ടൈം വാറന്റിയോട് കൂടിയാണ് ഈ ഒരു ഷോപ്പിൽ നിന്നും സെയിൽ ചെയ്യുന്നത്. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷി മിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഷോപ്പിന്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, പേരൊന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് സോഫിയ.
ഓക്കെ, നമ്മുടെ ഷോപ്പിന്റെ പേരും ലൊക്കേഷനും ഒന്ന് പറയാമോ?
അതിന് ഷോപ്പിൻ്റെ പേര് വന്നിട്ട് Doris furniture. ഇത് കൊല്ലം കൊട്ടിയം തഴുത്തലയിലാണ്. കുണ്ട്രഭാഗത്തു നിന്ന് വരുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് വരും. ഗണപതി ക്ഷേത്രം എത്തുന്നതിന് മുന്നായിട്ട് വരും. കൊട്ടിയം ഭാഗത്തു നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗണപതി ക്ഷേത്രം കഴിഞ്ഞ് വരുന്ന ഫസ്റ്റ് റൈറ്റ് വരും.
ഈ പുതുവർഷമായിട്ട് ഒരുപാട് പേർക്ക് ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹം ഉണ്ടാവും, കയ്യിൽ കാശില്ലാത്തവരും ഉണ്ടാവും.
ഓക്കെ, ആ ശരി.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഷോപ്പ് എന്താ ചെയ്ത് കൊടുക്കുന്നത്?
നമ്മൾക്ക് EMI സംവിധാനമുണ്ട്.
ഓക്കെ,
അതായത് അത്യാവശ്യം സിബിൽ സ്കോർ ഉള്ള കസ്റ്റമറിന് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാതെയും കൊണ്ടുപോകാം. ആ രീതിക്ക് വരും. ചെറിയൊരു എന്താണ് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അത് എല്ലാ ഫർണിച്ചർ ഷോപ്പിലും ഉണ്ട്.
അതെ, നമ്മളായിട്ട് വയ്ക്കുന്നതല്ല.
നമ്മളായിട്ട് വെക്കുന്നതല്ല, അത് അവർ ബജാജായിട്ട് തരുന്നത്. ആരും ആരുടെയും പൈസ വെറുതെ തരില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ തരുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒന്നുകിൽ പല ഷോപ്പുകളും അതനുസരിച്ചിട്ട് റേറ്റ് ഇടും. നമ്മൾ ഒന്നിനോടും റേറ്റ് ആഡ് ചെയ്തിട്ടില്ല. വരുമ്പോൾ അവരുടെ ഇൻട്രസ്റ്റ് അവർക്ക് കൊടുക്കുക എന്നുള്ള രീതിക്ക് മാത്രമേ നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളൂ. നമ്മളെ പ്രോഡക്റ്റിൻ്റെ റേറ്റ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഫിനാൻസ് ഓപ്ഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്, അല്ലേ?
ഉണ്ട് ഉണ്ട്, ചെയ്തു കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മൾ ഡോറിസ് ഫർണിച്ചറിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് പേർ ഈ ഡോറിസ് ഫർണിച്ചറിൻ്റെ വീഡിയോ സ്വീകരിക്കുകയും നല്ല നല്ല ഫീഡ്ബാക്ക് അല്ലേ, എല്ലാ പോസിറ്റീവ് കമൻ്റാണ് വന്നിട്ടുള്ളത്.
അതെ, നന്നായിട്ട് ശരി.
നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇല്ലായിരുന്നു. അത് ഇപ്പോൾ ഇവരുടെ ക്വാളിറ്റി ആയാലും ശരി തന്നെ, പ്രൈസ് ആയാലും ശരി തന്നെ, എല്ലാവരും പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നല്ലൊരു വീഡിയോ ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കും ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ റെസ്പോൺസ്, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഇഷ്ടംപോലെ കസ്റ്റമർ വന്നു കേട്ടോ. ഇപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് തന്നെ വരികയാണെന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ഓക്കെ,
നമ്മൾ അതിനൊക്കെ അവർക്ക് സ്വീകരണം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഓഫർ ഇവിടെ പറയുന്നതിൽ കൂടുതൽ അവർക്ക് ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഈ ആളുകളുടെ പേര് പറഞ്ഞു വരുമ്പോൾ ഒരു പ്രത്യേക പരിഗണന നമ്മൾ കൊടുക്കാറുണ്ട്.
ചിലപ്പോൾ അതുകൊണ്ട് തന്നെയോ നമ്മുടെ ചാനൽ നമ്പറിലൊക്കെ വിളിച്ചിട്ട് എല്ലാവരും ഹാപ്പിയാണെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്തതിലും എല്ലാം ഹാപ്പിയാണെന്ന് പറഞ്ഞു.
ഓക്കെ, ഓ ശരി ശരി ശരി, ഓക്കെ, സന്തോഷം.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളൊരു അപ്ഡേഷനായിട്ട് പുതുവർഷമായിട്ട് ഈ ഒരു ഫർണിച്ചർ ഷോപ്പ് ഒന്നുകൂടെ വിസിറ്റ് ചെയ്യുന്നത്. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ വിലകൾ മുമ്പത്തെക്കാളും വിലകൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. കുറച്ച്, അതായത് ക്വാളിറ്റിയിൽ കുറവില്ലാതെ നമ്മൾ എങ്ങനെ കുറച്ച് കൊടുക്കാം, റേറ്റ് കുറച്ച് കസ്റ്റമറിന് കൊടുക്കാന്നുള്ള രീതിക്ക് വർക്കൗട്ട് ചെയ്താണ് നമ്മൾ റേറ്റ് ഇട്ടേക്കുന്നത്.
ഓക്കെ, ഒരുപാട് റേറ്റ് കുറച്ച് ഇപ്പോൾ ശരിക്കും പറയുന്നത് ഇത് ഭയങ്കര കോമ്പറ്റീഷൻ നടക്കുകയാണ് അല്ലേ?
അതെ അതെ
എങ്ങനെ ക്വാളിറ്റിയിൽ എങ്ങനെ കുറച്ചിട്ട് വില എവിടെ കുറയ്ക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് കാര്യങ്ങൾ, പരസ്യങ്ങൾ.
അതെ. നമ്മളിവിടെ ഒരു കോട്ട് ബോക്സ് തൊട്ട് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് ഈവൻ ഒരു പ്ലാസ്റ്റിക് ചെയർ, കമ്പനി ചെയർ എടുക്കുകയാണെങ്കിൽ അതിനും വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഏത് ഐറ്റം കൊണ്ടുപോയാലും വാറണ്ടി ഉണ്ട്. അതനുസരിച്ചിട്ട് കസ്റ്റമറിന് നമ്മൾ വാറണ്ടി കാർഡും കൊടുക്കുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മളിൽ നിന്ന് നീതി കിട്ടില്ല, അവർക്ക് മുന്നോട്ട് പോവാം.
ഓക്കെ, നീതി കിട്ടാതിരിക്കില്ല അല്ലേ?
ഇല്ല, ഉറപ്പാണ്, നമ്മളത് സർവീസ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് ഇവരുടെ സർവീസും കാര്യങ്ങളൊക്കെ. ഒരു ഫർണിച്ചർ വാങ്ങാൻ നിങ്ങൾ ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വാറണ്ടി ഉൾപ്പെടെ എല്ലാ സപ്പോർട്ടും ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു കംപ്ലൈന്റ് അല്ലേ ഇതുവരെ അങ്ങനെ
അങ്ങനെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കൊണ്ട് ചെല്ലുമ്പോൾ ചെറിയ, നമ്മൾ കെട്ടി കൊണ്ട് ചെല്ലുമ്പോൾ ചെറിയ പോളിഷൊക്കെ പോവും. അത് നമ്മൾ അവരെ മുന്നിൽ വെച്ച് ടച്ചും പോളിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാക്സിമം ഈ ഒരു ഷോപ്പിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ദൂരം ഫ്രീ ഡെലിവറി എന്ന് പറയുന്ന ഒരു സൗകര്യം കൂടി കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്ന് അവർക്ക് വലിയൊരു വിഷമത്തിലേക്ക് അവർ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതെന്താണെന്ന് നമുക്ക് ചോദിക്കാം.
അതായത് നമ്മളിവിടുന്ന് ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ,
തൃശ്ശൂർ വരെയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് എത്തിച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടി വരുന്നത് മലപ്പുറത്ത് നിന്ന്.
ഇത്രയും ദൂരം കൊല്ലത്ത് നിന്ന് തൃശ്ശൂർ വരെ
അതെ, നമ്മൾ മലപ്പുറത്ത് നിന്ന് നമ്മളെ വണ്ടി വരുന്നത്, നമ്മളെ ഫാക്ടറിയിൽ നിന്നാണ് വരുന്നത്. അപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോഴൊക്കെ അവർക്ക് കൊടുക്കലുണ്ട്. പക്ഷേ നമ്മളെ ഡെലിവറി ടീം അവിടെ ചെല്ലുമ്പോൾ ഇവർ തിരിച്ച് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ്.
ട്രീറ്റ് ചെയ്യുന്ന രീതി.
ആ രീതി വളരെ മോശം. വെച്ചാൽ അവർ ഡെലിവറിക്ക് ചെല്ലുന്ന ആ കുട്ടികളെ കാണുന്നത് വളരെ മോശമായിട്ടാണ്. പക്ഷെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ഇത് കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിനകത്ത് വെച്ച് തരേണ്ടത്. ഓക്കെ ശരി, നമ്മൾ ഫ്രീ ഡെലിവറി പറയുന്നു, അവരുടെ വീട്ടിന് ഫ്രണ്ടിൽ നമ്മൾ കൊണ്ടെത്തിക്കുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെ നമുക്കത് ഒന്ന് അവരും കൂടെ ഒന്ന് കോർപ്പറേറ്റ് ചെയ്യണം. ചിലപ്പോൾ ഒരു മൂന്നാൾ വന്നാൽ അവരെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരാളെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, അതില്ല. പക്ഷേ അതിന് പകരമായിട്ട് അവളൊരു മോശമായിട്ട് വിളിച്ച് ഇവിടെ ലേഡീസ് സ്റ്റാഫിനോട് ചീത്ത പറയുക, ഇവിടുത്തെ കൗണ്ടറിൽ ഇരിക്കുന്നവരെ ചീത്ത പറയുക. അപ്പം നമ്മൾ എന്താ പറയുക, ഒന്നും മിണ്ടാൻ കഴിയാത്തൊരവസ്ഥ. കാരണം അവർ ആ ഡെലിവറി ടീമിനെ കാണുന്നത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കുകയില്ല. അതാണൊരു ബുദ്ധിമുട്ട്. അവർക്ക് ഭയങ്കര സങ്കടമാണ്. അവരോട് സംസാരിക്കുന്ന രീതിയൊക്കെ വളരെ മോശമാണ്. അങ്ങനെ അനുഭവം നേരിട്ടതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. എല്ലാവരും അങ്ങനെയല്ല, ഒരുപാട് സഹകരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നല്ല രീതിയിൽ സഹകരിക്കുന്നവരുണ്ട്, സഹകരിക്കാത്തവരുമുണ്ട്.
പക്ഷെ ഇതുപോലുള്ള ആൾക്കാരും ഇതിനകത്തുണ്ട്.
ഉണ്ട്. നമ്മൾ ഇപ്പൊ 100% എടുത്താൽ അതിലൊരു 2% ആൾക്കാരുണ്ടാവുമല്ലോ അതുപോലെ ആകുന്നത്.
അതെ അതെ അതെ.
അതിൽ പെട്ടതാണ്.
പക്ഷെ സ്റ്റാഫിനുണ്ടാവുന്ന ഇത് നമ്മൾ നല്ല രീതിയിൽ വേദനിപ്പിക്കുന്നുണ്ട്.
പിന്നെ അവർ ഈ ഉറക്കം ഒഴിഞ്ഞൊക്കെ ഓടി വരുന്നവരായിരിക്കും. അപ്പൊ അവരോടൊന്ന് സഹകരിച്ചാൽ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി എല്ലാവർക്കും ഫ്രീ ആവാം. അപ്പൊ ഇത് അവരതത് ചെയ്യുന്നില്ല. വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമുക്കത് ഉണ്ടായേക്കുന്നത്, ഈ അടുത്തൊക്കെ ഉണ്ടായേക്കുന്നത്.
ഓക്കെ, അതെന്തായാലും പറയണമെന്നുണ്ടായിരുന്നല്ലേ?
അത് നമുക്ക് വീഡിയോയിൽ പറയണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ എല്ലാം സത്യം സത്യം പോലെ ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമറിനും അറിയാം. നമ്മൾ എന്ത് കാര്യങ്ങളും ഇവന് ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും എന്നെ സംബന്ധിച്ച് ഞാൻ അവരെ പഠിപ്പിച്ചിട്ടാണ് ആ പ്രോഡക്റ്റ് എടുപ്പിക്കുന്നത്. കാരണം അവർ ഇവിടുന്ന് എടുത്തില്ലെങ്കിൽ പോലും മറ്റൊരിടത്ത് പോയി കഴിഞ്ഞാൽ പോലും അവരത് അറിയണം, പറ്റിക്കപ്പെടരുത്.
അറിയണം, പറ്റിക്കപ്പെടരുത്.
ഞാൻ എന്നെ സംബന്ധിച്ച് അത് പഠിപ്പിച്ചു കൊടുക്കുക ഏതൊരു കസ്റ്റമറിനും. നിങ്ങൾ എടുക്കുന്ന എടുക്കാത്തൊക്കെ അവരൊരു ഇഷ്ടമല്ലേ, പക്ഷെ ഞാനത് പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കസ്റ്റമറുണ്ട്, ഇതുവരെ നല്ല സെയിലുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഷോപ്പിന്റെ സൈഡിൽ നിന്ന് കോംപ്ലിമെന്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് ഫ്രീ ഡെലിവറി എന്ന് പറയുന്നത്. അപ്പൊ അത് ആ ഒരു സ്നേഹത്തോടെ നിങ്ങളത് ഉപയോഗിക്കുക, അല്ലാതെ അല്ലേ ഷോപ്പിലുള്ളവരെയും സ്റ്റാഫിനെ എല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇൻസിഡന്റ് മുഴുവൻ എടുത്ത് പറഞ്ഞു തന്നു.
വളരെ സങ്കടമാക്കരുത് ഞങ്ങളെ കൂടെ.
പക്ഷെ അതൊന്നും ഞങ്ങൾ അതെ, അത് ആരെയും മോശക്കാരനാക്കിക്കൊണ്ട് ഞാനത് കാര്യങ്ങൾ മുഴുവൻ തുറന്ന് പറയുന്നില്ല.
ചീത്ത പറയാതിരിക്കുക, മാക്സിമം ലേഡീസ് സ്റ്റാഫിനോട് ചീത്ത പറയാണ്ടിരിക്കുക.
പക്ഷേ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ഇനിയെങ്കിലും ഈ ഒരു വീഡിയോ വരുമ്പോഴെങ്കിലും നിങ്ങൾ ഒരുപാട് പേർക്ക് ഈ ഒരു ഷോപ്പിന്റെ ഈ ഒരു സേവനം അല്ലേ ഉപയോഗപ്പെടുത്താം.
അതെ,
പക്ഷെ അത് നിങ്ങൾ കൂടെ മനസ്സ് വെച്ച് അല്ലേ നല്ല രീതിയിൽ കൊണ്ടുപോകണം.
തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ നമുക്ക് നല്ല സെയിലുണ്ട്. അപ്പം എല്ലാവരെയും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഒരാളെ പോലും വിട്ടുകളയും, ഇവൻ ഒരു ചെയർ എടുക്കുന്ന ആളെ പോലും നമ്മൾ വിട്ടുകളയുന്നില്ല. അവർക്ക് നമ്മുടെ കസ്റ്റമർ, നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വിളിക്കുന്ന ഓരോരുത്തരും നമ്മുടെ കസ്റ്റമറാണ്.
അത് നമ്മുടെ കസ്റ്റമർ തന്നെയാണ്. അതെ.
അപ്പോൾ അവരിനി കോട്ടയമായാലും 6 ചെയറുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. കാരണം അത് ക്ലബ് ചെയ്തിട്ട് നമ്മളത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളോടുള്ള ഒരു ദേഷ്യമായിട്ട് തിരിച്ച് കാണിക്കുമ്പോൾ അത് ഭയങ്കര വിഷമം. നമ്മളെ തല്ലുമെന്ന് പറഞ്ഞ വരെ കസ്റ്റമർ ഉണ്ട് ഡെലിവറി ടൈമിൽ. നമ്മളെ
എന്നോട് വന്നപ്പോൾ പറഞ്ഞു കേട്ടോ, വണ്ടി ഉൾപ്പെടെ ഡെലിവറി വണ്ടി ഉൾപ്പെടെ അവർ പിടിച്ചു വെച്ചു. ആ രീതിയിൽ വരെ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഒരുപാട് വിഷമം ഇത്. ഒന്നുകിൽ ഇതെല്ലാം കണ്ടില്ലെന്ന് വെക്കാം, ഇവർ മാനേജ് ചെയ്യുന്നവരാണ് കണ്ടില്ല. പക്ഷെ സ്റ്റാഫിനുണ്ടാകുന്ന ആ ഒരു വിഷമം നമുക്കും വിഷമം തന്നെ.
ലേഡീസ് സ്റ്റാഫുകൾ ചീത്ത പറഞ്ഞിട്ട് ചെവി പൊത്തിയിട്ട് കൊണ്ടുവന്ന് ഫോൺ എൻ്റെ തന്ന് കസ്റ്റമറുടെ അടുത്തുനിന്ന്. പക്ഷെ അത്രയും കേട്ട ഞാനത് കേട്ടു, ഞാനത് തിരിച്ച് റിപ്ലൈ ചെയ്തു. പക്ഷെ അപ്പം എന്നോട് പറഞ്ഞെന്നറിയാം, ഇവിടെ വന്ന് എന്നെ അടിക്കൂന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ശരിക്കും നമുക്കൊരു വിഷമമാണ്. നമ്മൾ നല്ല രീതിയിൽ ഇവിടുന്ന് സംസാരിച്ച് പോയിട്ട് അവർ അവിടെ ചെല്ലുമ്പോൾ ഒന്ന് ഒരാളെ കൊടുത്താൽ മതി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ രണ്ടാമത്തെ നിലയിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരാളെ കൂടെ, അതായത് സ്റ്റെയർ വഴി ആർക്കും മിക്കവാറും കയറത്തില്ല ഐറ്റം മുകളിലേക്ക് കയറും. അപ്പം നമ്മൾ എന്ത് കെട്ടി കയറ്റി കൊടുക്കും. അപ്പം രണ്ടാൾ അടിയിൽ നിന്ന് തള്ളുമ്പോൾ രണ്ടാൾ മുകളിൽ നിന്ന് ഒരാളുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
ഒരാളെങ്കിലും മുകളിൽ അവരെ സൈഡിൽ നിന്ന് ഒരാളുണ്ടെങ്കിൽ അതെ. പക്ഷെ ഇത് ജോലിക്കാരായിട്ട് കണ്ടുകൊണ്ട് അവരങ്ങ് മാറ്റി നിർത്തും.
ഇത് രണ്ട് അവരെ ഹെൽപ്പ് ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അതൊരു ഭയങ്കര വിഷമമാണ് നമുക്കത്.
പിന്നെ ഈ ഭീഷണി കോളും ഇതൊക്കെ ചെയ്യുന്നവർ അറിയാൻ വേണ്ടി പറയണം, എല്ലാത്തിനും ഒരു ന്യായമായ ഒരു വഴിയുണ്ട്. അത് നമുക്ക് അവിടെ നിന്ന് നീതി ലഭിക്കൂലെങ്കിൽ നിങ്ങൾ അടുത്ത കാര്യം നോക്കിക്കോളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇത് കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഈ വയലൻസ്, എന്തിനാണല്ലേ?
ഞാൻ ഏത് രാത്രിയായാലും എല്ലാ കസ്റ്റമറുടെ കോൾ കൊടുക്കാം. എൻ്റെ കസ്റ്റമേഴ്സിനെല്ലാം അറിയാം. ഞാൻ 10 മണി 12 മണി 1 മണിയായാലും ഞാൻ റിപ്ലൈ ചെയ്യും. വാട്സപ്പ് ആയാലും ഞാൻ ഉണർന്നിരിക്കുവാണെങ്കിൽ റിപ്ലൈ ചെയ്യും. ഒരാൾക്കും ഞാൻ മറുപടി കൊടുക്കാതിരിക്കില്ല. പക്ഷേ തിരിച്ചും കിട്ടുന്നെന്നുള്ളത് ഭയങ്കര വിഷമമാണത്.
എന്നിട്ടും നമുക്കിതൊക്കെ കിട്ടുമ്പോഴാണ്. അപ്പോൾ ഇനിയെങ്കിലും ഈ ഒരു കാര്യം, ഈ ഒരു സർവീസ് എന്ന് പറയുന്നത്, ഹോം ഡെലിവറി എന്ന് പറയുന്ന സർവീസ് നിങ്ങൾക്ക് ഇനിയും ഉപയോഗിക്കാം, ഭാവിയിൽ ഉപയോഗിക്കാം. എല്ലാ സപ്പോർട്ടുകളുമായിട്ട് ഈ ഒരു ടീം, ഡോറിസ് ടീം കൂടെ ഉണ്ടാവും. പക്ഷേ അത് വരുന്ന സ്റ്റാഫുകളെ ആ രീതിയിലൊന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ അത് അധികം ഒന്നും സ്നേഹിക്കണമെന്ന് പറയുന്നില്ല, ഒരു കൈ സഹായം അല്ലേ, ഒന്ന് കൂടെ നിന്നിട്ട്.
എൻ്റെ ഡെലിവറി സ്റ്റാഫിനെ എനിക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ആ വീട്ടിൽ കിടക്കുന്ന സാധനങ്ങൾ അവരെങ്ങോട്ടെങ്കിലും മാറ്റണമെന്ന് പറഞ്ഞാൽ പോലും ചെയ്തു കൊടുക്കുന്ന പിള്ളേരാണ് നമ്മളെ ടീമുകൾ. അവർ അതാണ് അവർക്ക് ഏറ്റവും വലിയ വിഷമം.
അവരെയാണ് ഈ രീതിയിൽ
അവർ വരെ ഇരുന്ന് ഉരുക്കുന്ന രീതിക്കുള്ള പ്രവൃത്തികളാണ് ഈ കാണിക്കുന്നത്.
കാണിക്കുന്നത്.
പക്ഷെ അത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവർ നമ്മളെപ്പോലത്തെ മനുഷ്യർ, ഡെലിവറി എന്നൊരു പോസ്റ്റ് മാത്രമേ അവർക്കുള്ളൂ.
അതെ,
നമ്മളെപ്പോലത്തെ മനുഷ്യരാണ്.
ഈ പുതുവർഷം എന്ന് പറയുന്നത് എന്താ ബാക്കിയുള്ളവർക്ക് മാത്രമല്ല, എവർക്കും ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
ക്രിസ്മസും അവർക്കുണ്ട്. ഇതിനെല്ലാം ഇടയിൽ നിന്നിട്ടാണ് അവരവരുടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ചെറിയൊരു സ്നേഹം കൊടുത്ത് അവരെയും കൂടെ ഒന്ന് ചേർത്ത് നിർത്തുകയാണെങ്കിൽ അതെ, അത്രേ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല.
കൺസിഡർ ചെയ്യുക. അത്രയും ഞാൻ പറയുന്നുള്ളൂ.
എന്തായാലും ഈ ഒരു വിഷമം ഉണ്ടായി അതങ്ങനെ മനസ്സിലിട്ടേക്കേണ്ട കാര്യമില്ല, തുറന്ന് പറയാണ്.
ഇല്ല, നമ്മൾ പറഞ്ഞു
കാരണം ഇതൊരു പുതിയ വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വീഡിയോയ്ക്ക് തന്നതിനേക്കാൾ റെസ്പോൺസ് ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കാരണം ക്വാളിറ്റിയിലായാലും ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ വില നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അഡ്ജസ്റ്റ്. അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കിനി എന്തായാലും ഡോർസ് ഫർണിച്ചറിലെ കുറേ വെറൈറ്റികളും വിലകളും അല്ലേ എല്ലാം ഒന്ന് കാണാം.
കാണാം.
നമുക്ക് 2 ഡോർ അലമാരൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന റേറ്റിൽ നിന്നും ഒരു 1000 1200 നമ്മൾ കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഓക്കെ,
അതായത് 6500 തൊട്ട് നമുക്ക് 2 ഡോർ അലമാര 10 വർഷത്തെ വാറണ്ടിയിൽ, 10 വർഷ വാറണ്ടിയിൽ കൊടുക്കുന്നുണ്ട്, വിത്ത് വാറണ്ടി കാർഡോടുകൂടി.
10 വർഷം വാറണ്ടി. ഓക്കെ, എന്ത് സപ്പോർട്ട് വേണമെങ്കിലും അല്ലേ വാറണ്ടി ടൈമിൽ ചെയ്ത് കൊടുക്കുന്നതാണ്.
നമ്മൾ തരും, തീർച്ചയായിട്ടും നമ്മൾ തരും. അത് ബോർഡ് വന്ന് തുറന്ന് നോക്കുക. നിങ്ങൾക്ക് പോസിറ്റീവിൻ്റെ ബോർഡാണ് നമ്മൾ തരുന്നത്. ക്വാളിറ്റി ഉള്ള ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള സാധനമാണ് തരുന്നത്.
ഓക്കെ, ഇതുപോലെ ബോർഡിന്റെ പേരൊന്നും ആരും പറയാറില്ല. പിന്നെ വാറണ്ടി 2 വർഷം 3 വർഷമൊക്കെയാണ് മാക്സിമം വാറണ്ടി പറയുന്നത്.
വാറണ്ടി
ഇത് 10 വർഷമുണ്ട് അല്ലേ?
ഓക്കെ, 10 വർഷത്തെ വാറണ്ടിയാണ്. അതെ,
6500 അലമാരയ്ക്ക് 10 വർഷം വാറണ്ടി.
10 വർഷ വാറണ്ടി. അതുപോലെ തന്നെ നമുക്ക് 3 ഡോർ അലമാര 9900 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിൽ അതായത് നല്ല സ്പേസ് കാര്യങ്ങൾ, ലോക്കർ സംവിധാനം എല്ലാം ഉള്ള 3 ഡോർ അലമാരയാണ് നമുക്ക് ഈ 10 വർഷ വാറണ്ടിയോട് കൂടി 9900.
9900. ഓക്കെ,
അതെ, നമുക്ക് അതുപോലെ തന്നെ 3 ഡോർ അലമാരയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
9900 10 വർഷം വാറണ്ടി അല്ലേ?
പല തരത്തിലുള്ള UV ബോർഡുകളായാലും അതുപോലെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് നമുക്ക് കളർ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് നമ്മൾ ചെയ്തു തരും. അത് കസ്റ്റമർ ചോയ്സ് ആണ്. നമ്മൾ എന്ത് പറയുന്നു, അവർക്ക് ഏത് കളർ വേണോ അതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, അവരുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മളത് റെഡിയാക്കി കൊടുക്കും.
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് തേക്കിൻ്റെ 2 ഡോർ 3 ഡോർ അലമാരകളെല്ലാം ലൈഫ് ടൈം വാറണ്ടിയോട് തേക്ക് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ ഡെപ്ത് വന്നിട്ടുള്ളതാണ്. നല്ല ആഴത്തിലുള്ള അലമാരയാണ്. നമുക്കത് വന്ന് നോക്കിയെടുക്കാം.
ഒരുപാട് മോഡലുണ്ട് ലൈഫ് ടൈം വാറണ്ടിയോട് കൂടി.
ഒരുപാട് മോഡൽസ് ഉണ്ട്. ലൈഫ് ടൈം വാറണ്ടി. പിന്നെ കസ്റ്റമർ ഫോട്ടോ കൊണ്ടുവന്നാൽ അത് നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും തീർച്ചയായിട്ടും.
ഓക്കെ, ആ രീതിയിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കും. വീഡിയോ കാണുന്നവർക്ക് സമ്മാനമുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ 2 ഡോർ അലമാര അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അതിന് ചെയ്യേണ്ടത് നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, ഒപ്പം ലൈക്ക്, നല്ല രീതിയിലൊന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക.
ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ
ചെയ്താൽ ഈ 2 ഡോർ അലമാര ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കും തീർച്ചയായിട്ടും, ഉറപ്പ്.
വാക്ക് പറഞ്ഞാൽ കൊടുക്കണം, ഉറപ്പല്ലേ? ഇവിടുത്തെ കട്ടിലിന്റെ വിലയൊക്കെ എങ്ങനെയാ?
കട്ടിൽ നമുക്ക് സ്റ്റാർട്ടിങ് 6500 തൊട്ടുണ്ട്.
6500 മുതൽ.
6500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഏത് ഐറ്റം, തേക്കിൻ്റെ ഐറ്റം ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ, ഈ പോലെ ഹെവി അലമാരകൾ, ബോക്സ് ടൈപ്പ് കട്ടിലുകളെല്ലാം ഏത് ഐറ്റത്തിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഈവൻ ഒരു ബോർഡ് ആയാൽ കൂടി നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു പ്രീമിയം home സെറ്റ് നോർമൽ റേറ്റിൽ തന്നാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഇപ്പൊ ഈ കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഈ ഒരു home സെറ്റിന് എത്ര വില വരുന്നത്?
57,900.
57,900. എന്തൊക്കെയാ വരുന്നത് അതില്?
ഇതിൽ ഫുൾ ഒരു ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്.
ദേ അല്ലേ?
വിത്ത് സ്റ്റോറേജ് കട്ടിലാണേ, മാട്രസ് ഇല്ല, എടുത്തു പറയാണ്.
ഓക്കെ, പക്ഷെ സ്റ്റോറേജ് സൗകര്യമുള്ള കട്ടിലാണ്.
ആ കട്ടിൽ സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ
ഒരു സോഫ വരുന്നുണ്ട്, ടീപ്പോയ് വരുന്നുണ്ട്, ടേബിള്, ചെയർ, ഇത്ര ഐറ്റം വരുന്നുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇതിൽ തന്നെ നമുക്ക് ഒരു ബെഡ്റൂം സെറ്റ് കൂടെ 79,900-ന് അത് ഉണ്ട്.
ഓക്കെ, ഒരു പാക്കേജ് കൂടെ ഉണ്ട്. ഓക്കെ
അതായത് രണ്ട് ബെഡ്റൂം സെറ്റും ബാക്കിയുള്ള വീട്ടിലേക്കുള്ള ഐറ്റംസ് എല്ലാം കൂടെ 79,900-ന്.
ഓക്കെ
EMI ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്, നല്ലൊരു എമൗണ്ടിൽ കൊണ്ടുപോകാം.
ഓക്കെ, ഇതുപോലുള്ള രണ്ട് ഐറ്റം.
രണ്ട് ഐറ്റം, അതായത് എല്ലാം ഇല്ല, രണ്ട് bedroom set, sofa, table, chair എല്ലാം കൂടി നമുക്ക് 79,900.
ഓക്കെ ഓക്കെ ഓക്കെ, അതെന്തുകൊണ്ട് നല്ലൊരു ഓപ്ഷനാണ് അല്ലേ?
ആ ഒരു വീട് ഫുള്ളാവും. 79,900-ൻ്റെ വീട് ഫുൾ കവറേജിൽ കിട്ടുന്ന രീതിക്കാണ് നമ്മൾ മുഴുവൻ ഫർണിച്ചറും കിട്ടും.
ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും 79 79,900.
79,900.
ഈ ഒരു പാക്കേജ് മറക്കാതെ വെച്ചേക്കുക. ഇനി റെഡി ക്യാഷ് ഇല്ലെങ്കിൽ ഫിനാൻസ് സൗകര്യമുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കയ്യിലുള്ളത് അത് കൊടുക്കുക, കൊടുത്തതിന് ശേഷം ബാക്കി ഫിനാൻസ്.
ബാക്കി നമുക്ക് ഫിനാൻസ് ഇട്ട് തരാം. അത് ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു പുതുവർഷം വീട്ടിൽ ഫർണിച്ചർ കൊണ്ട് നിറയ്ക്കാം.
ആ ഇത് അത് ഇനി വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു സെറ്റായിട്ട് മൊത്തത്തിലെടുക്കാം.
ഓക്കെ,
അതായത് അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടില്, സോഫ, ടേബിൾ, ചെയർ, ഇതെല്ലാം കൂടി ടീപ്പോ അടക്കം 57,900-ന് എടുക്കാം.
57,900. മൂന്ന് ഫ്ലോറുകളിലായിട്ടാണ് ഡോറിസ് ഫർണിച്ചറിന്റെ കളക്ഷനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാമത്തെ ഫ്ലോറിലാണ്. ഇവിടെ ഡൈനിങ് സെറ്റ് ആണല്ലേ കൂടുതലായിട്ടുള്ളത്?
ഡൈനിങ് സെറ്റും മാട്രസുമാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്.
ഓക്കെ, ഇത്രത്തോളം കളക്ഷൻ ഉണ്ട്. ഈ മൂന്ന് നിലകളിലായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇത്രത്തോളം കളക്ഷൻ ഉണ്ട്. ഇവിടെ വന്നിട്ടാരും നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ മോഡൽ ലഭിക്കാതെ ഒരിക്കലും പോവില്ല. പിന്നെ ക്വാളിറ്റിയുടെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഒരു കോംപ്രമൈസും ഇല്ല. റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കസ്റ്റമറാണ് കൂടുതലായിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും അവർ പറഞ്ഞിട്ട് വരുന്ന കസ്റ്റമറാണ് ഇപ്പം നമുക്ക് കൂടുതൽ. കസ്റ്റമർ വാങ്ങിയിട്ട് അവരുടെ കണ്ടിട്ട് പറഞ്ഞു.
അവർ പറഞ്ഞു വിടും അടുത്ത ആളിനെ.
അതെ അതെ, തീർച്ചയായിട്ടും ഇപ്പോൾ കസ്റ്റമർ വരുന്നത്.
അങ്ങനെയാണ് നമുക്ക് കൂടുതലായിട്ട് ആൾക്കാർ. ഓക്കെ, അധികമൊന്നും ഡോറിസ് ഫർണിച്ചറിന്റെ പരസ്യം എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
അതെ, നമ്മൾ
വല്ലപ്പോഴാണ്. ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി ഇപ്പോൾ. ഒരു വർഷത്തിന് മുമ്പാണ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം സെയിൽ നടക്കുന്നുണ്ട്, ആ കസ്റ്റമറുണ്ട്,
സെയിലുണ്ട്, കസ്റ്റമറും ഉണ്ട്, നമുക്ക് സെയിലും ഉണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. ഈ പുതുവർഷത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഡൈനിങ് സെറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് 15,900 സ്റ്റാർട്ടിങ് വരും. ആ പിന്നെ കസ്റ്റമറിന് ചിലർക്ക് ഗ്ലാസ് വേണം, ചിലർക്ക് മാർബിൾ ഡിസൈൻ ഗ്ലാസ്, അതനുസരിച്ച് റേറ്റിൽ വേരിയേഷൻ വരും.
15,900 മുതലാണ്. ഓക്കെ, ടോപ്പ് വരുന്നതിനനുസരിച്ചല്ലേ? ടോപ്പിന്റെ വ്യത്യാസം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ആ റേറ്റിൽ വേരിയേഷൻ വരും, വ്യത്യാസം വരും. പിന്നെ നോർമലി നമ്മൾ ബ്ലാക്കും വൈറ്റും ഗ്ലാസ് കൊടുക്കും, അതാണ് 15,900 പറഞ്ഞേക്കുന്നത്.
15,900. ഇത് ഒരു വെറൈറ്റി മോഡലാണല്ലോ,
ആ ഇത് നമ്മളൊരു ഔഡിയുടെ ചിഹ്നമൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ട് നല്ല രീതിക്ക് ചെയ്തിട്ടേക്കാണ്.
നല്ല രീതിയിൽ ചെയ്തെടുത്ത്.
അതൊക്കെ അത്യാവശ്യം കോസ്റ്റ് വരും എല്ലാം. പിന്നെ നമ്മൾ മാക്സിമം നമ്മളെ ലാഭം കുറച്ചുകൊണ്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഓക്കെ, ചെറിയ കസ്റ്റമർ നമുക്ക് വേണം, പ്രീമിയം കസ്റ്റമർ നമുക്ക് വേണം അല്ലേ?
തീർച്ചയായിട്ടും അത് എല്ലാ സെറ്റും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ കൊണ്ടുവരുന്ന ഫോട്ടോസും നമ്മൾ മാനിച്ചെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ വിളിച്ചിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കാം. ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. കൃത്യമായിട്ട് കസ്റ്റമൈസേഷൻ ഉള്ള ഫർണിച്ചർ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലിണങ്ങിയ മോഡൽ ഇവിടെ വരുമ്പോഴേക്ക് റെഡി ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് വെറൈറ്റി മോഡൽസ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതല്ല ഇനി നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും മോഡൽസ് ഉണ്ടെങ്കിൽ നമ്മളെ പറയുക, നമ്മളത് കസ്റ്റമൈസേഷൻ ചെയ്തു തരുന്നതായിരിക്കും.
ഈ ഒരു സമയത്ത് മാട്രസ് എടുത്തു കഴിഞ്ഞാൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് കേട്ടു, ശരിയാണോ?
ബൈ വൺ ഗെറ്റ് വൺ ആണ് ഫ്രീ വരുന്നത്. അത് നമുക്ക് 8 ഇഞ്ചിലും ഉണ്ട്, 8 ഇഞ്ചിലും ഉണ്ട്, 6 ഇഞ്ചിലും ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ഉണ്ട്, അങ്ങനെ ഒരു ഓഫർ ഉണ്ട്. ഓക്കെ,
അത് 6 ഫീറ്റ് ആയാലും 5 ഫീറ്റ് ആയാലും 4 ഫീറ്റ് ഏത് അളവായാലും ബൈ വൺ ഗെറ്റ് വൺ റെഡിയാണ്, ഒന്ന് ഫ്രീ ആണ് ഈ സമയത്ത്.
അപ്പോൾ ഒരു മെത്ത എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ, ഒന്ന് ഫ്രീ ഈ സമയത്ത്. ഓക്കെ, ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഒരു മെത്ത കാശുമായിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് മെത്തയായിട്ട് ഇവിടുന്ന് പോവാം.
രണ്ട് മെത്തേഡ് തിരിച്ചു പോവാം. ഇത് നമ്മുടെ ഒരു പ്രീമിയം സെറ്റാണേ.
അതായത് ഇരിക്കുന്ന ഭാഗത്ത് പോക്കറ്റഡ് സ്പ്രിങ്, ബാക്കിൽ Recron, premium fabric, wooden panel, 32 density foam, ഇത്രയും കൂടെ ചേർന്നത്. ഇത് നമുക്കിപ്പം ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് 27,500-നാണ്.
മുൻപത്തെ വില പറയുന്നില്ല.
മുൻപത്തെ വില ഇപ്പം നമ്മൾ 27,500. ഇതിൻ്റെ ഒരുപാട് കളർ, വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അത് വീടിൻ്റെ പെയിൻറ്റ്, ടൈല് അതുപോലെയൊക്കെ വെച്ചിട്ട് നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഒരു പ്രീമിയം TV സ്റ്റാൻഡാണേ. 6 അടി, 6.25 6 ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് ഡബിൾ ബോർഡാണ്. അതായത് സിംഗിൾ ബോർഡിലല്ല ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഈ കാണുന്നത് ഒരു ബോർഡ് കൂടാതെ ഇതിൻ്റെ ബാക്കിൽ ഒരു സെപ്പറേറ്റ് ബോർഡ് കൂടെ കയറി ഡബിൾ ബോർഡ് കയറിയതാണ്. നമ്മളിപ്പം ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഓഫർ എന്ന് പറയുന്നത് 16,800 ആണ്.
16,800.
16,800. നമ്മൾ ഇത്രയും നാളെ ഈ ഒരു TV stand കൊടുത്തുകൊണ്ടിരുന്നത് 19,900-നാണ്.
ഓക്കെ,
അപ്പം നമ്മൾ ന്യൂ ഇയർ ആയിട്ട്, ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഒരു ഓഫറായിട്ട് നമ്മൾ ഇതിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത് 13,500-നാണ്.
13,500-ന്.
ആ 6.25 6 ഇതിൻ്റെ സൈസ് വരുന്നത്. വലിയ TV സ്റ്റാൻഡാണ്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ക്യാമറയിൽ എത്രമാത്രം സൈസ് അറിയാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല ഹെവിയാണ്, നല്ല വലിപ്പമുണ്ട്.
അതെ,
ഇത് TV stand ഉപയോഗിക്കാം, അത്യാവശ്യം പാർട്ടീഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ആ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
നമുക്ക് അത്യാവശ്യം ലിവിങ്ങിൽ നല്ല രീതിക്ക് പ്രീമിയം തന്നെയാണ്. പ്രീമിയം ഫാബ്രിക്കിൽ ചെയ്തേക്കാണ്. ഹെഡ് റെസ്റ്റ്, ബാക്കിൽ ഒരു ബെൻഡ് വരുന്നുണ്ട്. ഇരിക്കുന്ന ഭാഗം പോക്കറ്റഡ് സ്പ്രിങ്, അതായത് അടിയിൽ കൂടെ നമ്മളെ ബേസിന് ഒരു മരത്തിൻ്റെ പാനൽ പോയിട്ടുണ്ട്. ഇത് വരുന്നത് നമുക്കിപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന 49 ആണ്, 47 ആണ് ഇപ്പോൾ കൊടുക്കുന്ന ഓഫർ. ഇവിടെ കിടക്കുന്ന എല്ലാ സെറ്റുകളും 50-ൽ താഴെയാണ്. പ്രീമിയം സെറ്റ് എല്ലാം അതിലെല്ലാം കളർ നമുക്ക് വേണ്ടുന്നത് ചെയ്യാൻ പറ്റും. പിന്നെ അവരുടെ മോഡൽ അനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അവരുടെ വീടിൻ്റെ മെഷർമെന്റ് അനുസരിച്ചും ചെയ്തു കൊടുക്കാൻ പറ്റും.
ഒരുപാട് മോഡലുണ്ടല്ലേ?
ഒരുപാട് മോഡൽസ് ഉണ്ട്
വരുന്ന കസ്റ്റമർ ആകെ കൺഫ്യൂഷൻ ആവുമല്ലോ.
തീർച്ചയായിട്ടും. ഇത് ഒരു റിക്ലൈനർ മോഡലാണേ. റിക്ലൈനർ അല്ല, റിക്ലൈനർ മോഡൽ. ഇത് ഇതുപോലെ തന്നെ ബാക്കിൽ റെക്രോൺ ആണ്.
ഓക്കെ,
32 density foam with pocketed spring, hand rest, ഒരു ചെറിയ പില്ലോ ആഡ് ചെയ്തിട്ടുണ്ട്. ഉദ്ദേശം എത്ര രൂപ വരുമായിരിക്കും?
അത്യാവശ്യം നല്ല എമൗണ്ട് വരും,
എന്നാലും ഉദ്ദേശം
ഒരു 50 ആ റേഞ്ച്.
ഞങ്ങളിപ്പോൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 27 ആണ്.
27,000.
27,000-ന്.
ഓക്കെ,
അതായത് വെറൈറ്റി ഒരു 10, 15, 20 കളറോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ
എത്ര സ്റ്റോക്ക് ചോദിച്ചാലും കൊടുക്കാനുണ്ടാവും.
കൊടുക്കാനുണ്ട്. റീസ്റ്റോക്ക് ആണ്. ഈ കാണിക്കുന്ന എല്ലാ ഐറ്റവും ഇപ്പോഴത്തെ ഓഫർ പറഞ്ഞു പോവുകയല്ല, ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റംസ് ആണ്.
ഓക്കെ,
അത് ഏത് കളറിലും നമുക്ക് ചെയ്തു തരാം.
ഈ സാധാരണ ഇത്രയും നല്ല ഓഫറൊക്കെ കൊടുക്കുമ്പോഴേ അത് ഒന്നോ രണ്ടോ പീസൊക്കെ വെച്ചിട്ടായിരിക്കും ഓഫർ പറയുന്നത്.
അതെ അതെ, പക്ഷെ അല്ലല്ല, നമുക്ക് റീസ്റ്റോക്ക് ഐറ്റം എപ്പോഴും.
ഇതങ്ങനെയല്ലല്ലോ.
പ്രീമിയം ബെഡ്റൂം സെറ്റ് എടുക്കുന്നവർക്ക്, അതായത് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഞങ്ങളുടെ ഒരു റൂമും കവറാവണം, എന്നാൽ ഒരുപാട് ബഡ്ജറ്റ് ഇല്ല, എന്നാൽ നമുക്കെല്ലാ ഐറ്റംസും ഉണ്ടാവുകയും വേണം. അപ്പോൾ ആ ഒരു രീതി മാനിച്ചിട്ട്, കസ്റ്റമറുടെ റിക്വസ്റ്റ് മാനിച്ചിട്ട് നമ്മളൊരു പ്രീമിയം സംഭവം ഒരു ബെഡ്റൂം സെറ്റ് നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ക്വാളിറ്റിയിലല്ല, റേറ്റിൽ.
റേറ്റിലാണ് ബഡ്ജറ്റ് പറഞ്ഞേക്കുന്നത്, ക്വാളിറ്റിയിൽ പ്രീമിയം ആണ്.
ഓക്കെ,
ഇതിൽ വന്നേക്കുന്ന 5 അടി കട്ടില്, 3 ഡോർ അലമാര, ഈ ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ടേബിള്, ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഈ ഒരു കളർ മാത്രമല്ല, ഒരു 4-5ഓളം ഷെയ്ഡുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇത്രയും കൂടെ വിത്തൗട്ട് മാട്രസ് 19,900-നാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
അപ്പോൾ അതാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
Starting price. ഇത് പ്രീമിയം ആണ്.
ഓക്കെ,
ഇതിന് ഈ റേറ്റ് ഉള്ളതെന്ന് വെച്ചിട്ട് വാറണ്ടി കളയാൻ നിൽക്കേണ്ട, 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
എല്ലാം 10 വർഷമുണ്ട്.
ഇതെല്ലാം 10 വർഷമാണ്.
ഓക്കെ,
ഞങ്ങൾ പ്രീമിയം ബോർഡിലാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഓൺ പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ഒരു പ്രീമിയം പാക്കേജ് ആണ്. വൈറ്റും ബ്ലാക്കും ചേർന്ന് തന്നെ 3D effect ഉള്ള, എന്നാൽ പ്ലെയിൻ ബോർഡാണ്. ടച്ച് ചെയ്യുമ്പോൾ കാണുമ്പോൾ 3D effect ആണ്.
അതെ.
ഇത് വന്നിട്ട് നമുക്ക് വിത്ത് മാട്രസ് ആണ്. മാട്രസ്, പില്ലോ, കട്ടില്, അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്. ഈ കട്ടിലിൻ്റെ അകത്ത് നമ്മുടെ അലമാരയുടെ സ്റ്റോറേജ് പോലത്തുള്ള സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ,
ഇത്രയും സ്റ്റോറേജ് ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ റേറ്റ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 33 ആണ്, 33,000 രൂപയ്ക്ക് ഈ പ്രീമിയം സെറ്റ്.
33,000 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം സെറ്റ്.
ഇതിന് നമുക്ക് കസ്റ്റമറുടെ ചോയ്സ് ആണ്, കളർ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ഓക്കെ, വില മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, 33,000 കറക്റ്റ് ആണ്.
ഓക്കെ, എന്തെങ്കിലും സംശയമുള്ളത് സ്ക്രീൻഷോട്ട് അവർ വരും.
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കാമല്ലോ. അടുത്ത നമ്മുടെ അതിൽ നിന്നുള്ള പ്രീമിയം, അടുത്ത പ്രീമിയം എന്നാൽ ഒരുപാട് റേഞ്ച് ഇല്ല. എല്ലാവരും ഒരു 45 47 ആ ഒരു റേഞ്ചിൽ കൊടുക്കുന്ന ബെഡ്റൂം സെറ്റ് ഞങ്ങൾ UVയിൽ ഇപ്പോൾ പുതിയതായിട്ട് കൊടുക്കുകയാണ് 36,000 രൂപയ്ക്ക്.
36,000,
6,000 രൂപയ്ക്ക് 3 ഡോർ അലമാര UV, dressing table UV, side table UV, കട്ടിൽ UV board. ഇതിൻ്റെ പ്രത്യേകത നമുക്കിതിനകത്തും സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഇത്രയും സ്റ്റോറേജ്, 6 സ്റ്റോറേജ് ഉണ്ട്.
6 സ്റ്റോറേജ് വരുന്നുണ്ട്.
6 സ്റ്റോറേജ് ഉള്ളിലും ഒരു സൈഡ് സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ടോട്ടൽ 7 സ്റ്റോറേജ് ഉള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 36,000 രൂപയ്ക്കാണ്. ഇതിന് മാട്രസ് ഇൻക്ലൂഡഡ് അല്ല, സെപ്പറേറ്റ് എടുക്കണം.
36,000.
36,000.
ഓക്കെ, ഇതും സ്ക്രീൻഷോട്ട് ഒരു ആൾക്കാർ വരും.
ആ തീർച്ചയായിട്ടും കൊടുക്കാമല്ലോ.
ഓക്കെ,
ഈ UVയിൽ കളർ നമുക്ക് ഏതാണെങ്കിലും ചെയ്യാം കേട്ടോ.
ആ ഏത് കളർ വേണമെങ്കിലും.
നമ്മൾ കസ്റ്റമർ പറഞ്ഞ കളർ ചെയ്ത് കൊടുക്കും. ഇത് നമ്മുടെ പ്രെയർ യൂണിറ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് എല്ലാ നമ്മളെ വീട്ടിൻ്റെ സ്പേസ് അനുസരിച്ച് നമുക്ക് കസ്റ്റം ചെയ്യാം. പലരുടെ വീട്ടിൽ ചെറിയ സ്പേസ് ആയിരിക്കും, വോളിൽ സെറ്റ് ചെയ്യുന്ന രീതിക്കായിരിക്കും. എന്നിരുന്നാൽ പോലും നമുക്കത് മെഷർമെൻറ്റ് ഉണ്ടെന്ന്, ദൂരെയൊക്കെ ആണെങ്കിൽ മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുത്തു വിടും. അടുത്താണെങ്കിൽ നമ്മൾ പോയി സൈറ്റ് വിസിറ്റ് ചെയ്ത് മെഷർമെൻറ്റ് എടുത്ത് ഇത് ചെയ്ത് കൊടുക്കും. ഇത് വന്നിട്ട് നമുക്ക് 17,500 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹൈറ്റാണ്, അതുപോലെ വെയിറ്റുമാണ്. കാണുമ്പോൾ അറിയാം, തിക്നെസ് ബോർഡിൻ്റെ കനവും കാര്യങ്ങളും ഒന്ന് കാണിച്ചാൽ മനസ്സിലാവും.
സ്റ്റോറേജ് വരുന്നുണ്ട് അതിൽ.
ആ അടിയിൽ 2 സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ
ദാ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. ബാക്കി രൂപങ്ങൾ വെക്കുന്ന തട്ടുകൾ, ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇതും കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് പല സൈസിലും അല്ലേ?
ചെയ്തു കൊടുക്കാം.
പല സൈസിലും
ആ ചെയ്തു കൊടുക്കാം. നമ്മുടെ സോഫ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് 10,900 ആണ്. ഈ 10,900-ൽ നമുക്ക് വരുന്ന 4 സീറ്റർ ആണ്. ഇത് 14,900-ന്റെ 5 സീറ്റർ വന്നേക്കുന്നത്.
14,900.
ആ 5 സീറ്റർ. ഇതിന്റെ തന്നെ 4 സീറ്റർ നമുക്ക് 10,900 കൊടുക്കാം. അത് നമുക്ക് കസ്റ്റമറുടെ ചോയ്സ് ആണ്. അത് കളർ ഏത് വേണമെങ്കിലും എടുക്കാം, ഈ കളർ വേണമെന്നില്ല. അത് നമ്മൾ കാറ്റലോഗ് ഉണ്ട്, അത് കണ്ടിട്ട് സെലക്ട് ചെയ്ത് നമുക്ക് എടുത്തുകൊണ്ട് പോകുന്നതാണ്.
ഈ ഒരു ഐറ്റം ഒരുപാട് പേര് ചോദിച്ചു വരാറുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും. എപ്പോഴും ഇത്രയും വർഷമായിട്ടും മോഡൽ ഔട്ട് ആവാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് സെറ്റ് തന്നെയാണ്.
ഇത്ര ഒരു 10-15 വർഷം കൊണ്ട് ഫീൽഡിലുണ്ട് ഈ ഒരു മോഡല്. പക്ഷെ ഇപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമാണ് അതിന്റെ ഭംഗി കാണാനും കൊണ്ടുപോകാനും. അപ്പൊ നമ്മൾ അക്കേഷ്യയുടെ എന്ന് പറയുന്നത് നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന 22,900 ആണ്. നമ്മളെ കൃഷിമിത്രയുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് 21,900 നമ്മൾ കൊടുക്കും.
അതിലും വില കുറച്ചു.
ആ കൊടുക്കും
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർ തീർച്ചയായിട്ടും ചാനലിന്റെ പേര് പറയുക, അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. ഇതിപ്പോ 6 സീറ്റർ ആണ്, 5 സീറ്റർ അല്ല, 6 സീറ്റർ പ്ലസ് കോർണർ ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ
ഇതൊരു പ്രീമിയം സെറ്റ് ആണ്. ഇതിനും പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് ഇപ്പോൾ കൊടുക്കുന്ന ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 24,000 ആണ്. റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഇതിന് കളർ ഏത് വേണമെങ്കിലും എടുക്കാം. ഇതും നമ്മുടെ ഒരു പ്രീമിയം സെറ്റ് ആണ്. 311 ആണ്. അപ്പം കോർണറും 311 തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 311 ചെയ്യുമ്പോൾ 6 ഹാൻഡിൽ കയറും, കോർണർ ആകുമ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ.
ഓക്കെ,
അപ്പം എല്ലായിടവും 311 ചെയ്യുമ്പോൾ റേറ്റ് കൂടുക ചെയ്യുക. നമുക്ക് കോർണറിന്റെ അതേ പ്രൈസ് ആണ് 27,000 ഓഫർ റേറ്റ്.
ആ ഒരു പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത്.
ആ പ്രൈസ് തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ കളർ ഡിഫറെന്റ് കളേഴ്സ് കിട്ടും കേട്ടോ. അതുപോലെ ഒരു പ്രീമിയം സെറ്റ് ആണ് ഇത്. ഇത് നമ്മൾ HR fabric ആണ് വന്നേക്കുന്നത്. ബാക്ക് റെക്രോണ്, ഇരിക്കുന്ന ഭാഗത്ത് പോക്കറ്റഡ് സ്പ്രിങ്. ഇതിപ്പോ നമ്മൾ കൊടുത്തോണ്ടിരുന്ന 32,900-നാണ്. ഇപ്പോഴത്തെ റേറ്റ് 31, വ്യത്യാസം 31 രൂപയ്ക്ക്.
അത്ര വ്യത്യാസമുണ്ട്, 31 അല്ലേ?
അതൊക്കെ തന്നെ വുഡൻ വന്നിട്ടുണ്ട്, വുഡൻ ഫ്രെയിമും വുഡൻ കോർണറിൽ വുഡ് വന്നിട്ടുണ്ട്, ഹാൻഡിലിൽ വുഡൻ വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ 31,000. ഇതിന്റെ കളർ നമുക്ക് ചെയ്യാൻ പറ്റും. HR fabric ആണ് കേട്ടോ.
വാർഡ്രോബിന്റെ ആയാലും മാട്രസിന്റെ ആയാലും ബെഡിന്റെ ആയാലും ഏത് സെക്ഷൻ എടുത്താലും ഒരുപാട് കളക്ഷനാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് പുതുവർഷമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ ഏറ്റവും നല്ല മോഡൽ നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം, ഏറ്റവും നല്ല വെറൈറ്റി നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ നല്ല വിലക്കുറവുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് പുതുവർഷത്തിൽ നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഡോർസ് ഫർണിച്ചറിലേക്ക് വരിക. മിനിമം ഗ്യാരണ്ടി പോലും 10 വർഷമാണ്. കൂടാതെ തേക്കിൻ്റെ ഏത് ഫർണിച്ചർ എടുത്താലും ലൈഫ് ടൈം വാറണ്ടി. അങ്ങനെ ഒരുപാട് കസ്റ്റമർ ഒരു രീതിയിലും റിസ്ക് എടുക്കേണ്ടി വരില്ല. എല്ലാ സപ്പോർട്ടും ഈ ഒരു സൈഡിൽ നിന്ന് ചെയ്തു തരുന്നുണ്ട്. കൂടാതെ ഫിനാൻസ് സൗകര്യം, ഒരുപാട് പേര് ചോദിച്ചതാണ് ഫിനാൻസ് സൗകര്യമുള്ള ഷോപ്പിനെ പരിചയപ്പെടുത്തുമോ എന്നുള്ള കാര്യം. ഫിനാൻസ് സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് റെഡി ക്യാഷ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ പോലും ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഫിനാൻസിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ചെയ്തു തരുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ഗീവയുടെ കാര്യം മറക്കണ്ട. ഈ ഒരു വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തി നമ്മുടെ ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാളെയും കാത്തിരിക്കുന്നത് 2 ഡോറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഹെവി ആയിട്ടുള്ള ഒരു വാർഡ്രോബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ചാനൽ ഫോളോ ചെയ്ത് ഈ ഒരു ഗീവേയിൽ പങ്കാളികളാകാൻ നോക്കുക. ഒരുപക്ഷെ ആ ഒരു ഭാഗ്യശാലി നിങ്ങളായേക്കാം. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.